ഫെയ്ത്ത് ക്ലിയറൻസിൻ്റെ ആറാമത്തെ എപ്പിസോഡിൽ നമ്മുടെ വിഷയം രൂപങ്ങൾ, ജപമാല, കുരുത്തോല, ആരാധനാക്രമ പുസ്തകങ്ങൾ തുടങ്ങിയവ ഉപയോഗശൂന്യമായാൽ എന്തു ചെയ്യണം എന്നതിനെക്കുറിച്ചാണ്. അതിന് വിശദമായ പഠനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. വെഞ്ചിരിച്ച് വിശുദ്ധ വസ്തുക്കളായിട്ട് ഉപയോഗിച്ചു പോരുന്നവ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ ആയിക്കഴിഞ്ഞാൽ അവയെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യേണ്ടതാണ്. പാശ്ചാത്യ സഭയുടെ കാനൺ നിയമം CIC 1171 ഇപ്രകാരം പ്രതിപാദിച്ചിട്ടുണ്ട്. വിശുദ്ധ വസ്തുക്കൾക്ക് അനുയോജ്യമായ ബഹുമാനത്തോടെ വേണം വെഞ്ചിരിച്ച വസ്തുക്കളെ കൈകാര്യം ചെയ്യുവാൻ. അതിനെ വിശദമായിട്ട് മനസ്സിലാക്കുമ്പോൾ പൂജിത വസ്തുക്കൾ ഒരിക്കലും വഴിയിൽ ഉപേക്ഷിക്കാനോ മാലിന്യത്തിൽ നിക്ഷേപിക്കാനോ പാടില്ല. ബഹുമാനപൂർവം വേണം അവയെ സമീപിക്കുവാൻ. എല്ലാ വർഷവും നമ്മുടെ ഭവനത്തിലേക്ക് ലഭിക്കുന്ന കുരുത്തോലകൾ, അതാണ് പ്രഥമത ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗശൂന്യമായിട്ട് നമ്മുടെ മുന്നിലേക്ക് വരിക. അത് കത്തിച്ചു കളയുകയോ കുഴിച്ചു മൂടുകയോ ചെയ്യുക. ഇതിന് സാധിക്കാത്ത സാഹചര്യമുള്ളവരാണെങ്കിൽ ഇടവക വൈദികനെ കുരുത്തോലകൾ തിരിച്ചേൽപ്പിക്കുക. തുടർന്ന് വരുന്ന വർഷം വിഭൂതി ദിനത്തോടനുബന്ധിച്ച് ചാരം തയ്യാറാക്കാൻ അവ സഹായിക്കും. മറ്റേത് തരത്തിലുള്ള രൂപങ്ങൾ, കൊന്തകൾ, ആരാധനാക്രമ പുസ്തകങ്ങൾ തുടങ്ങിയവ ഉപയോഗശൂന്യമായതോ കാലപ്പഴക്കം ചെന്നതോ ആയ തിരുവസ്തുക്കളാണെങ്കിൽ അതിന് കാലപ്പഴക്കമുണ്ട്, അത്രയും ചരിത്രപരമായ പ്രാധാന്യമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ പുരാവസ്തു ശേഖരത്തിലേക്ക് മാറ്റുകയോ നമ്മുടെ ഇടവക ദേവാലയവുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ പുരാവസ്തു ശേഖരമുണ്ടാകണമെന്നില്ല. ബസിലിക്കകൾ, ഷ്രൈൻ പോലെയുള്ള ഇങ്ങനെയൊക്കെയുള്ള ഇടങ്ങളിൽ പുരാവസ്തുക്കൾ സൂക്ഷിക്കുകയും അവയെ വേണ്ട വിധത്തിൽ അനുയോജ്യമായ രീതിയിൽ ഒരുക്കപ്പെട്ടിട്ടുള്ള ഇടങ്ങളുണ്ട്. അവിടേക്ക് സാധിക്കുമെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് ഏൽപ്പിക്കാൻ പരിശ്രമിക്കുകയൊക്കെ ചെയ്യുക. തീർത്തും ഉപയോഗയോഗ്യമല്ലാത്തവ കത്തിച്ചു കളയുകയോ കുഴിച്ചു മൂടുകയോ ചെയ്യേണ്ടതാണ് എന്ന് അറിഞ്ഞിരിക്കുക. പുതിയ കാലഘട്ടത്തിൽ ഫ്ലാറ്റ് സംവിധാനങ്ങളിലൊക്കെ ജീവിക്കുന്നവർക്ക് ചിലപ്പോൾ ഇതുപോലെ നശിപ്പിച്ചു കളയാൻ സാഹചര്യങ്ങൾ അനുവദിക്കാത്ത സന്ദർഭങ്ങളുണ്ടാകാം. അങ്ങനെയുള്ള സമയങ്ങളിൽ ഇടവക വികാരിയച്ഛനുമായിട്ട് ആലോചിച്ച് വികാരിയച്ഛനെ ഏൽപ്പിക്കുകയോ അതിന് മറ്റു മാർഗങ്ങൾ ആ രീതിയിൽ കണ്ടെത്തുകയോ ചെയ്യുകയാണ് വേണ്ടത്.